അപ്പം മത്തി മുളകിച്ചാണ് ഇട്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില ഇതെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇങ്ങനെ ഞെരടാം. ഇതിലേക്ക് അതിന് വേണ്ടുന്ന മസാല, ഇത് കാശ്മീരി ചില്ലി, സാധാരണ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി തിരുമുക. അതായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഞെരടുക, ഞെരടുക, നല്ലോണം ഞെരടി കൊടുക്കുക. ലേശം വെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ച് ഉപ്പിടുക. എനിക്ക് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് ഗേസ്. ഉള്ളി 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 ഞെരടിയിട്ട് കണ്ണിന്ന് വെള്ളം വരും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അയ്യോ, ഞാൻ കരഞ്ഞു. സാധാരണ ഞാൻ ഉള്ളി മുറിക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണിന്ന് വെള്ളം വരാറില്ല. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഇതെല്ലാം കൂടി ഇങ്ങനെ ഞെരടി കൊണ്ടായിരിക്കും കേട്ടോ. ഓ, നല്ല സുഖമുണ്ട്. ആഹാ, ഇത് നല്ലോണം ഞെരടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, യോജിപ്പിക്കുക. ആ മുളയിച്ചിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും ആ മസാലയെല്ലാം നല്ലോണം ഇങ്ങനെ നമ്മൾ കുറച്ച് കരയണമെന്നേലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓ, എന്നിട്ട് ഇതൊന്ന് തിളക്കുമ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ, വേവട്ടെ. നമുക്കങ്ങനെ ഇതിന് ചാറ് നല്ലോണം വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് ആ ഉള്ളിയും മസാലയെല്ലാം ഒന്ന് പിടിക്കട്ടെ, വേവട്ടെ കേട്ടോ. അതൊന്ന് തിളക്കട്ടെ.
മതി. അപ്പം നമുക്ക് പകുതി മത്തി ഫ്രൈ ചെയ്തെടുക്കാം, ഫ്രൈ ആക്കാം. ഫ്രൈ ആക്കുമ്പോൾ ഞാൻ അതിൽ കൂടുതൽ മസാല ഒന്നും ചേർക്കില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമുക്ക് കുറച്ച് മീനെടുത്തിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. കുറച്ച് ഫ്രൈ ആക്കാം, പകുതി മതിയാവും ചാറിന്. അപ്പോൾ എനിക്ക് കൂടുതലും ഫ്രൈ ചെയ്തതാണ് ഇഷ്ടം. അപ്പോൾ പകുതി പകുതി എടുക്കാം, ഒന്നും കൂടി എടുക്കട്ടല്ലേ. ഇത് മസാല പിടിക്കട്ടെ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ലോണം ഇതുണ്ട് കേട്ടോ, മുട്ട, മീനിൻ്റെ മുട്ടയുണ്ട് നല്ലോണം. ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്താൽ ആർക്കും അത്ര ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് കറിയിലിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് തിളക്കട്ടെ. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ലൂസാക്കുന്നുണ്ട്, കുറച്ച് ചാറ് വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി അധികം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നത് തിളക്കട്ടെ. കറി റെഡി ആയിട്ടുണ്ട്. മുകളിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഉപ്പ് നോക്കട്ടെ, ലേശം ഉപ്പ് വേണം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മത്തി മൊളീഷൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്.
ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മത്തി കറി, മത്തി മൊളീസനും മത്തി ഫ്രൈയും.
അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. തൈര്, കുറച്ച് മോരുണ്ട്, മത്തി മൊളീഷൻ, മത്തി ഫ്രൈ.
എങ്ങനെയുണ്ട്?
അടിപൊളി. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.